പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് നിങ്ങൾ പ്രണയിക്കുന്ന വ്യക്തിയിൽ നിങ്ങൾ അഡിക്റ്റായോ എന്നുള്ളത് അറിയുവാനുള്ള അടയാളങ്ങളാണ്. നിങ്ങൾ ഒരുപാട് ഒരുപാട് സ്നേഹിച്ച് സ്നേഹിച്ച് ആ വ്യക്തിയിൽ അഡിക്റ്റായെങ്കിൽ നിങ്ങൾക്ക് ഈ അടയാളങ്ങൾ വെച്ചുകൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കും ആ വ്യക്തിയിൽ നിങ്ങൾ അഡിക്റ്റ് ആണ് എന്നുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമതായി, ഒരു വ്യക്തിയിൽ അഡിക്റ്റ് ആണെങ്കിൽ അവർ ഒരുപാട് ഒരുപാട് സ്നേഹിച്ച് സ്നേഹിച്ച് അവരിൽ കാണാൻ സാധിക്കുന്ന ഒരു അടയാളം എന്താണെന്ന് വെച്ചാൽ, മനസ്സിൽ നിന്ന് അവരെ എടുത്തു കളയണം എന്ന് നിങ്ങൾ വിചാരിച്ചാലും നിങ്ങൾ ആഗ്രഹിച്ചാലും അവരിലേക്ക് കൂടുതൽ കൂടുതൽ നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് അങ്ങോട്ട് ചായുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ അടയാളം. നിങ്ങൾ അവരെ വേണ്ട എന്ന്, അവരെ പറ്റിയുള്ള ചിന്തകൾ നിങ്ങൾ വേണ്ട എന്ന് വിചാരിക്കുമ്പോഴും നിങ്ങളുടെ മനസ്സ് അങ്ങോട്ടേക്ക് എത്തുന്നു എന്നുള്ളത് ഒന്നാമത്തെ അടയാളമായി കണക്കാക്കാം. ഇനി രണ്ടാമതായി ആ വ്യക്തിയിൽ നിങ്ങൾ അഡിക്റ്റാണ് എന്നുള്ളതിൻ്റെ രണ്ടാമത്തെ സൈൻ എന്താണെന്ന് വെച്ചാൽ, ആ വ്യക്തി ഇടയ്ക്കിടെ നിങ്ങളോട് പറയണം, എന്താണ്, നിങ്ങളെ സ്നേഹിക്കുന്നു നിങ്ങളെ സ്നേഹിക്കുന്നു എന്നുള്ള ഒരു ഉറപ്പ് നിങ്ങൾക്ക് നൽകിക്കൊണ്ടേയിരിക്കണം. അങ്ങനെ ഒരു ഉറപ്പിൻ്റെ ആവശ്യം നിങ്ങൾക്കുണ്ട് എങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം ആ വ്യക്തിയിൽ നിങ്ങൾ അഡിക്റ്റാണ് എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളിൽ കൂടുതൽ വന്നിട്ടുണ്ട് എങ്കിൽ മനസ്സിലാക്കാം നിങ്ങൾ ആ വ്യക്തിയിൽ അഡിക്റ്റാണ്, നിങ്ങൾക്ക് അഡിക്ഷൻ വന്നിട്ടുണ്ട് എന്നുള്ളത്. ഇനി അടുത്ത സൈൻ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ അവരിൽ അഡിക്റ്റാണ് എന്നുള്ളതിൻ്റെ, അതായത് അവരുടെ മെസ്സേജ് നിങ്ങൾക്ക് ദിവസത്തിൽ ഒന്നെങ്കിലും വന്നില്ലെങ്കിൽ നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകാൻ തുടങ്ങും. ഇങ്ങനെയുള്ളത് പൂർണ്ണമായും നിങ്ങൾ അവർക്ക് അഡിക്റ്റായി എന്നുള്ളതിൻ്റെ ലക്ഷണമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു കാര്യത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ കഴിയാതെ വരുന്നു. നിങ്ങളുടെ ശ്രദ്ധ അവരിൽ മാത്രം ഫോക്കസ് ചെയ്ത് നിൽക്കുന്നു എന്നുള്ളതാണ്. അടുത്തതായി ഇങ്ങനെ അഡിക്ഷൻ ഉള്ളവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ, എപ്പോഴും അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് വാച്ച് ചെയ്യുന്നു എന്നുള്ളതാണ്. അതായത് ഒരു മെസ്സേജും വന്നില്ലെങ്കിലും ഒന്നും കണ്ടില്ലെങ്കിലും പല പ്രാവശ്യം നിങ്ങൾ അവരുടെ സോഷ്യൽ മീഡിയ വാച്ച് ചെയ്യുന്നു.
ഇങ്ങനെയുള്ള കാര്യം മനസ്സ് അഡിക്റ്റായാൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അവർ വന്നോ പോയോ തുറന്നോ ഓൺലൈനിലുണ്ടോ, ഇങ്ങനെ നിങ്ങളിങ്ങനെ അതിങ്ങനെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കും. ഇനി ഓൺലൈനിൽ ഉണ്ടെങ്കിൽ എനിക്കെന്താണ് മെസ്സേജ് അയക്കാത്തത്, എന്നോടുള്ള സ്നേഹം കുറഞ്ഞോ, ഇല്ലെങ്കിൽ വേറെ ആരോടെങ്കിലും സ്നേഹം തുടങ്ങിയോ, ഇങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും നിങ്ങളിൽ നിങ്ങളുടെ മനസ്സ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ നിങ്ങൾ വെറുതെ സമയം പാഴാക്കും എന്നുള്ളതാണ്. ഇനി നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയിൽ നിങ്ങൾ അഡിക്റ്റാണ് എന്നുള്ളതിൻ്റെ മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ചെയ്യുന്നൊരു കാര്യം അങ്ങനെ അഡിക്റ്റാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചിന്തിച്ച് മനസ്സ് സ്വയം വേദനിക്കുവാൻ ഇടയായിത്തീരും എന്നുള്ളതാണ്. അവർക്ക് എന്നെ ഇഷ്ടമാണോ, അവർക്ക് മറ്റ് ബന്ധങ്ങളുണ്ടോ, അതുകൊണ്ടാണോ അകന്നു മാറുന്നത്, മെസ്സേജ് അയക്കാത്തത്, ഇങ്ങനെ ചിന്തിച്ച് സ്വയം വേദനിക്കുവാൻ നിങ്ങൾ ഇടയാവുന്നു. അവർ എന്നെ വിട്ട് മറ്റാരെയെങ്കിലും തേടിപ്പോയിട്ടുണ്ടോ, എന്നോടുള്ള സ്നേഹം മാറി മറ്റാരെയെങ്കിലും സ്നേഹിക്കുവാൻ തുടങ്ങിയിട്ടുണ്ടോ, എനിക്ക് തരുന്ന സ്നേഹം മറ്റാർക്കെങ്കിലും കൊടുക്കുവാൻ തുടങ്ങിയിട്ടുണ്ടോ എന്നൊക്കെയാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. ഇങ്ങനെ നിങ്ങളായിത്തീരുന്നതാണ് അഡിക്ഷൻ ഉണ്ടാകുമ്പോൾ. ശരിക്കും മനസ്സിലാക്കേണ്ടത് ഇവിടെ ആർക്കും ആരോടും സ്നേഹമൊന്നുമില്ല എന്നതാണ് സത്യം. കാരണം പലതരത്തിലും കാര്യസാധ്യത്തിനു വേണ്ടിയാണ് പലരും സ്നേഹം കൊണ്ട് നടക്കുന്നത്. ആത്മാർത്ഥ സ്നേഹം വളരെ അപൂർവം ചിലരിൽ കാണാൻ സാധിക്കുന്നതാണ്. നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവർ അതുപോലെ സ്നേഹവും ബന്ധവും അതേ രീതിയിൽ തന്നെ നിലനിർത്തിക്കൊണ്ടു പോകും എന്നുള്ളതാണ്. നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കാത്തവർ ചെയ്യുന്നത് അവരുടെ സ്നേഹത്തിന് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കത് ഫീൽ ചെയ്യുകയും ചെയ്യും. അങ്ങനെ ഏറ്റക്കുറച്ചിലുകൾ സംഭവിക്കുമ്പോൾ മനസ്സിലാക്കുക ആ ബന്ധങ്ങൾ എപ്പോൾ വേണമെങ്കിലും പോകാം എന്നുള്ളത്. എന്നാൽ ഒരുപോലെ അതേ രീതിയിൽ തുടരുകയാണെങ്കിൽ ആ ബന്ധങ്ങൾ മുന്നോട്ട് പോകും എന്നുള്ളതാണ്. ഇനി അടുത്തതായി നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയിൽ നിങ്ങൾ അഡിക്റ്റ് ആണെങ്കിൽ നിങ്ങൾ ചെയ്യുന്നൊരു കാര്യം, അങ്ങനെയുള്ളവർ ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, രാവെന്നോ പകലെന്നോ ഇല്ലാതെ എപ്പോഴും അവരെക്കുറിച്ച് മാത്രം ചിന്തിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ സമയത്തിൻ്റെ നല്ല ഒരു ഭാഗം അങ്ങനെ വെറുതെ പാഴായി പോകുന്നു. അതോടൊപ്പം തന്നെ ചിലപ്പോൾ നിങ്ങളുടെ മനസ്സമാധാനം കൂടി പോയെന്ന് വരാം.
ആ വ്യക്തിയെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രം നിറഞ്ഞു നിൽക്കുമ്പോൾ ആ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്കൊരു നെഗറ്റീവായി എന്തെങ്കിലും കിട്ടിയാൽ നിങ്ങളുടെ മനസ്സിൻ്റെ അവസ്ഥ പറഞ്ഞറിയിക്കാനാകാത്ത വിധം വേദനിക്കും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ചിന്ത വരും, അതായത് എങ്ങനെയെങ്കിലും അവരെ മനസ്സിൽ നിന്ന് കളയണം എന്നുള്ളത്. അങ്ങനെ മനസ്സിൽ നിന്ന് അവരെ എടുത്ത് കളയണമെന്ന് നിങ്ങൾ വിചാരിച്ചാലും നിങ്ങൾ അവരിലേക്ക് കൂടുതൽ കൂടുതൽ അഡിക്റ്റായിക്കൊണ്ടിരിക്കും. നിങ്ങളുടെ മനസ്സങ്ങോട്ട് ചായും എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നിൽ എന്താണ്? ആ വ്യക്തി ഇടയ്ക്കിടെ നിങ്ങളോട് പറയണം നിങ്ങളെ സ്നേഹിക്കുന്നു എന്നുള്ള ഒരു ഉറപ്പ് നിങ്ങൾക്ക് നൽകിക്കൊണ്ടേയിരിക്കണം. അങ്ങനെ ഒരു ആവശ്യമുണ്ട് എന്നുള്ള ഒരു തോന്നൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളിൽ കൂടുതൽ വന്നിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കാം നിങ്ങൾക്ക് അഡിക്ഷൻ വന്നിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഹാപ്പിനെസ് കണ്ടെത്തുന്ന കാര്യങ്ങൾ നിങ്ങൾ സ്വയം ചെയ്യുവാൻ ശ്രമിക്കുക. മറ്റേ വ്യക്തിയെ നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ എഫേർട്ട് എടുത്തുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഡെയിലി റൊട്ടീനിൽ ചെറിയ മാറ്റം വരുത്തുക. അതായത് കുറേ പോസിറ്റീവായിക്കൊണ്ട് നിങ്ങൾക്ക് ബെറ്ററായിട്ടുള്ള കാര്യങ്ങൾ അതിൽ ആഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ സംഭവിക്കുന്നത് എന്താണ്? നിങ്ങൾ ആ ചെറിയ മാറ്റം നിങ്ങളുടെ ഡെയിലി റൊട്ടീനിൽ വരുത്തുന്നത് എന്താണെന്ന് വെച്ചാൽ അത് നിങ്ങളുടെ ലൈഫിൽ വലിയൊരു മാറ്റം വരുത്തും എന്നുള്ളതാണ്. വലിയൊരു പോസിറ്റീവായിട്ടുള്ള നല്ല നല്ല മാറ്റങ്ങൾ വരുത്തും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.